അന്താരാഷ്ട്ര പ്രസിദ്ധി ആർജിക്കുന്നതിന് മുൻപേ യോഗയെ ജനകീയമാക്കിയ ഒരു സ്ഥാപനമുണ്ട് മലപ്പുറം തിരൂരിൽ. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി യോഗ തെറാപ്പിസ്റ്റ് പരിശീലനവുമായി മുന്നോട്ട് പോകുകയാണ് ഹരിതം യോഗ. റിപ്പോർട്ടിലേക്ക്.
ജീവിതത്തിൽ യോഗയ്ക്കുള്ള പ്രാധാന്യം ഏറെയാണെന്ന് തിരിച്ചറിഞ്ഞവരാണ് ഈ ഇരിക്കുന്നവർ. യോഗ പരിശീലനത്തിനായി എല്ലാ ദിവസവും ഒരു മണിക്കൂർ സമയം ഇവർ ചിലവഴിക്കും. തിരൂർ ഹരിതം യോഗ സെന്റർ കഴിഞ്ഞ 10 വർഷത്തിലേറെയായി ഈ രംഗത്ത് പരിശീലനം നൽകുന്നുണ്ട്. യോഗ തെറാപ്പിക്കാണ് പ്രാധാന്യം നൽകുന്നത്. വിവിധ രോഗങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നവരും ആരോഗ്യം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരും പതിവ് തെറ്റാതെ പരിശീലനത്തിന് എത്തുന്നു. ഒരു ദിവസം വിവിധ ബാച്ചുകളിലായി 50-ഓളം പേർക്ക് ഇവിടെ പരിശീലനം നൽകുന്നുണ്ട്.
ഇവിടുത്തെ ക്ലാസ് രാവിലെ 6 മണിക്ക് തുടങ്ങും. 6 മുതൽ 7 വരെ ഒരു ബാച്ച്, 7 മുതൽ 8 വരെ അടുത്ത ബാച്ച്, വൈകുന്നേരം 6 മുതൽ 7 വരെ ഒരു ബാച്ച്, 7 മുതൽ 8 വരെ അടുത്ത ബാച്ച്. അങ്ങനെ ഒരു ദിവസം 4 ബാച്ചാണ്. തിങ്കൾ മുതൽ വെള്ളി വരെയാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. ശനിയും ഞായറും ലീവാണ്.
ഡോക്ടർമാർ മുതൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ളവർ വരെ ഈ കേന്ദ്രത്തിൽ യോഗ പരിശീലിക്കുന്നുണ്ട്. യോഗ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തിയതായി ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു.
I am 71 years old. എന്റെ ഫിറ്റ്നസ് യോഗയാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
കമ്മ്യൂണിറ്റി ട്രാൻസ് വ്യക്തികളാകുമ്പോൾ ഓൾറെഡി സർജറി ഒക്കെ കഴിഞ്ഞ വ്യക്തികളായിരിക്കും. അപ്പം റെഗുലർ ഹോർമോൺ മെഡിസിൻസ് ഒക്കെ എടുക്കും. ചിലപ്പോൾ കൊളസ്ട്രോൾ, അങ്ങനത്തെ പല ജോയിന്റ് പെയിൻസ്. എനിക്ക് ഈ ഒരു 3 മന്ത്സിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ട്.
എനിക്ക് ഷുഗർ, കൊളസ്ട്രോൾ ഇതിന്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോൾ നോർമലാക്കി നിർത്താൻ ഈ യോഗ സഹായിച്ചിട്ടുണ്ട്. എന്റെ ശരീരം ഫ്ലെക്സിബിൾ ആയിട്ടുണ്ട് ഇപ്പോൾ.
ആക്കിയിരുന്നു ബോഡിക്ക്, ടോണിങ് അപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറെ എക്സസൈസ് ഫോംസ് ഒക്കെ പോയി. ഇവിടെ വന്നിട്ട് ഇപ്പൊ 2 മാസമായി. It's been good.
Back pain തീരെയില്ല. അതുപോലെ തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇൻഹേലർ ഉപയോഗിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ബ്രീത്തിങ് പ്രോബ്ലം നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ബ്രീത്തിങ് പ്രോബ്ലം അങ്ങനെ ഒരു പ്രശ്നമില്ല.
അപ്പം യോഗ നമ്മൾ ചെയ്യാത്ത ദിവസം ചെയ്യുന്ന ദിവസം നല്ല വ്യത്യാസമുണ്ട്. കാരണം നമുക്കൊരു മൊത്തത്തിലൊരു പോസിറ്റീവ് എനർജി തോന്നും. നമുക്ക് പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവില്ല. ആൾക്കാർ നമ്മുടെ അടുത്ത് എങ്ങനെ പെരുമാറിയാലും നമുക്ക് നല്ല രീതിയിൽ തിരിച്ച് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
10 മുതൽ 85 വയസ്സുള്ളവർ വരെ ഇവിടെ യോഗ പരിശീലിക്കുന്നുണ്ട്. തിരൂർ ജില്ലാ ആശുപത്രിക്ക് സമീപത്തെ മഹിളാ സമാജത്തിലാണ് പരിശീലനം നൽകുന്നത്. മരിക്കുന്നതുവരെ ആരോഗ്യം നിലനിർത്താൻ യോഗ അനിവാര്യം എന്ന സന്ദേശമാണ് ഈ കേന്ദ്രം നൽകുന്നത്. PR Harikumar, Doordarshan News, Malappuram.